ഹായ് ഗായ്സ്, ഞാനൊരു ഷോർട്ട് വിസിറ്റിന് അമേരിക്കയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്രാവശ്യം വന്നത് സിംഗപ്പൂർ വഴിയാണ്. കൊച്ചിയിൽ നിന്ന് നാല് മണിക്കൂർ കൊണ്ട് സിംഗപ്പൂരിലെത്തി. അവിടെ നിന്ന് നേരെ പറന്നത് ന്യൂയോർക്കിലേക്ക്. പതിനേഴ് മണിക്കൂർ നേരം നീണ്ടിയ ഒരു ഫ്ലൈറ്റ്. പക്ഷെ ഒന്നും അറിഞ്ഞില്ല കേട്ടോ. ഫ്ലൈറ്റിലുടനീളം നമുക്ക് ഇഷ്ടമുള്ള ടി വി ചാനലൊക്കെ കാണാമായിരുന്നു, മൂവീസ് എല്ലാം കാണാമായിരുന്നു. പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണവും. ആദ്യം സൂപ്പ്, പിന്നെ സാലഡ്, അത് കഴിഞ്ഞ് മെയിൻ കോഴ്സ്, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഡിസേർട്ട്, ചീസ് കേക്ക് വേണമെങ്കിൽ അത്, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഫ്രഷ് ഫ്രൂട്ട്സ്, എന്ത് വേണമെങ്കിലും നമ്മൾക്ക് കിട്ടുമായിരുന്നു. പിന്നെയുണ്ടല്ലോ ഹോട്ട് ഓർ കോൾഡ് ഡ്രിങ്ക്സ്, അത് ഈ ആവശ്യം പോലെ എന്ത് വേണമെങ്കിലും കിട്ടുമായിരുന്നു. ശരിക്കും പറഞ്ഞെന്നാൽ ഒരുപാട് ഫുഡായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് നല്ല ഒന്നാം തരം ബെഡിൽ നീണ്ടു നിവർന്നങ്ങ് കിടന്നു. ഇവിടെ എത്തിയപ്പോൾ ഇത്രയും മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ യാത്ര ചെയ്തതിൻ്റെ ഒരു ക്ഷീണവുമില്ലാതെ ഇവിടെ സസുഖം എത്തിച്ചേർന്നു. ഇവിടെ വന്നപ്പോൾ എൻ്റെ ബ്രദർ എയർപോർട്ടിൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സസുഖം ന്യൂയോർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ.